ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ വി എ ശ്രീകുമാർ സംവിധാനം ചെയ്ത ലാലേട്ടന്റെ ഒടിയൻ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനായി സെറ്റിട്ട പാലക്കാട് ജില്ലയിലെ ഒരു സ്ഥലമാണ് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. പാലക്കാട് ജില്ലയിലെ കോങ്ങാട്ടിലെ mucheeri എന്ന ഭാഗത്ത് ഒരു മലയോരത്തായാണ് ഈ ലൊക്കേഷൻ. അങ്ങോട്ട് പോകാനുള്ള റൂട്ടെന്ന് പറഞ്ഞാൽ പാലക്കാട് കുളപ്പുള്ളി സംസ്ഥാന പാതയിൽ തേനൂരിൽ നിന്ന് അയ്യർമല വഴി കോങ്ങാട് പോകുന്ന റൂട്ട് പോയാൽ മുച്ചീരിയിലെത്താം. ഇവിടെ നിന്നും വലത്തോട്ട് ഏകദേശം രണ്ട് കിലോമീറ്ററോളം പോയാൽ നമുക്കവിടെ എത്തിച്ചേരാം. ഈ കാണുന്ന ഗ്രൗണ്ടിലൂടെ വേണം അങ്ങോട്ട് പോവാൻ. ഈ ഗ്രൗണ്ടിന്റെ അറ്റത്ത് കാണുന്ന ആ വലിയ മരത്തിനോട് ചേർന്ന് മറ്റുമാണ് സെറ്റ് ഇട്ടിരുന്നത്. ഈ കാണുന്ന മരത്തിന് താഴെയാണ് ലാലേട്ടൻ ആ സിനിമയിൽ കിടന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ അതിന്റെ വീഡിയോ ക്ലിപ്പ് ഇതിന് കൂടെ കൊടുക്കാം, അപ്പോൾ നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും. ഇത് കണ്ടില്ലേ, ആ സിനിമയിൽ കാണുന്ന ആ മരമാണ് ഇപ്പം നമ്മൾ ഈ കണ്ട ഈ മരം. ഇങ്ങനൊരു പറമ്പിലാണ് അവർ ഇത്രയും അടിപൊളിയായിട്ട് സെറ്റ് ഇട്ടെടുത്തത്. എന്തായാലും ആർട്ട് വർക്ക് ചെയ്യുന്നവർ സമ്മതിക്കണമല്ലേ. ഈ കാണുന്ന ഈ പറമ്പിലാണ് അവർ റോഡും രണ്ട് സൈഡും കടകളും ചായക്കടയും എന്തെല്ലാം സംഭവങ്ങൾ ചെയ്തിരിക്കുന്നത്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. സിനിമയിൽ ലാലേട്ടൻ നടന്നു പോകുമ്പോൾ ഒരു മല കാണിക്കുന്നില്ലേ, ആ മലയാണ് ഇതാ കാണുന്നത്. ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.